മുടിവളരുന്ന ഈശോയുടെ തിരുസ്വരൂപമുള്ള തങ്കിപ്പള്ളിയിൽ. നമസ്കാരം. മലയാളക്കരയിൽ കിഴക്കിന്റെ വെനീസിന്റെ ഉത്തര പശ്ചിമാതിർത്തിയിൽ കരപ്പുറത്തിന്റെ ഭാഗമായി അറബിക്കടലിന്റെ താരാട്ടുപാട്ട് കേട്ട് കേരത്തലപ്പുകൾ ആലോലമാടുന്ന പ്രകൃതി രമണീയത നിറഞ്ഞു തുളുമ്പുന്ന കടക്കരപ്പള്ളിയിലെ ഒരു അനുഗ്രഹീത പ്രദേശമാണ് തങ്കി. കേരള ചരിത്രം മാറ്റി എഴുതപ്പെട്ടേക്കാവുന്ന ചരിത്രവേരുകൾ മൺമറഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമാണിത്. എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിന് മുമ്പ് കരപ്പുറം പ്രദേശം കടലിനടിയിലായിരുന്നുവെന്നും വൻ പ്രകമ്പനങ്ങളോ കൊച്ചി തുറമുഖ രൂപീകരണവുമായി ബന്ധപ്പെട്ട് തെക്കോട്ട് എക്കലടിഞ്ഞോ രൂപാന്തരപ്പെട്ടതാകണം കരപ്പുറം എന്ന് അനുമാനിക്കാനുള്ള ഒത്തിരി തെളിവുകൾ ചരിത്രാന്വേഷികൾക്ക് ഇവിടുത്തെ ഭൂമിശാസ്ത്ര സവിശേഷതകളിൽ നിന്നും മനസ്സിലാക്കാം. പ്രസിദ്ധ യൂറോപ്യൻ സഞ്ചാരിയായിരുന്ന മാർക്കോ പോളോ കൊടുങ്ങല്ലൂരിൽ കപ്പലടുപ്പിച്ച ശേഷം തെക്കോട്ട് യാത്ര തുടർന്നു. ഇന്നത്തെ തൃപ്പൂണിത്തുറയിലും പിന്നീട് കപ്പൽ യഥാക്രമം കടുത്തുരുത്തി, ചങ്ങനാശ്ശേരി, പെരുന്ന തുടങ്ങിയ തുറമുഖങ്ങളിലും അവസാനം പുറക്കാട്ട് തുറമുഖത്തും എത്തിച്ചേർന്നുവെന്ന് രേഖപ്പെടുത്തിയതിൽ നിന്ന് കരപ്പുറം എന്ന ഭൂഭാഗം അക്കാലത്ത് ഇല്ലായിരുന്നുവെന്ന് അനുമാനിക്കാം. സമീപകാലത്ത് തൈക്കലിലെ കുഞ്ഞിത്തൈ പാടശേഖരത്തിൽ മണ്ണിനടിയിൽ കണ്ടെത്തിയ ആയിരത്തിനുമേൽ വർഷങ്ങൾ പഴക്കമുള്ള ഒരു പായ്ക്കപ്പൽ മേൽപ്പറഞ്ഞ വസ്തുതകളെ സാധൂകരിക്കുന്നതാണ്. ചരിത്ര വസ്തുതകൾ എന്തു തന്നെയായാലും കരപ്പുറത്തിന്റെ മറ്റ് ദേശങ്ങളുടെ രൂപീകരണത്തിന് മുമ്പ് മുതലേ തങ്കി, കടക്കരപ്പള്ളി, തൈക്കൽ, ഒറ്റമശ്ശേരി പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ആദ്യകാലങ്ങളിൽ ഈ നാട്ടുകാർ ഹിന്ദുമത വിശ്വാസികളായിരുന്നു. പിന്നീട് ഇവർ ബുദ്ധമത വിശ്വാസികളാവുകയും പിന്നീട് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ വരവോടുകൂടി ഇവരിൽ പലരും ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തു. പണ്ട് ചെമ്പകശ്ശേരി രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു ഈ പ്രദേശം. കൊച്ചി രാജവംശത്തിന്റെ ഭാഗമായി തീർന്നതിന് പിന്നിൽ പോർച്ചുഗീസ് നാവിക പടത്തലവനും പിന്നീട് കൊച്ചി രാജാവിന്റെ സർവ്വ സൈന്യാധിപനുമായി തീർന്ന ആൻഡ്രൂസ് പെരേരയ്ക്ക് അനിഷേധ്യമായ പങ്കുണ്ട്. അത് പോർച്ചുഗീസ് കൊച്ചി ബന്ധത്തിന്റെ ഊഷ്മളതയല്ലാതെ മറ്റൊന്നുമല്ല. അർത്തുങ്കലിൽ കൊച്ചി രാജാവ് പണികഴിപ്പിച്ച അരണ്ടംപറമ്പ് ബംഗ്ലാവിൽ താമസമാക്കിയ ആൻഡ്രൂസ് പെരേരയുടെ പിൻതലമുറക്കാരാണ് അന്ത്രപ്പേർമാർ. കൊച്ചി രാജാവ് കരമൊഴിവായി കൽപ്പിച്ചു നൽകിയ അർത്തുങ്കൽ തങ്കി പ്രദേശങ്ങളിൽ താമസിച്ച ഇവർ പിന്നീട് നാടുവാഴികളും ഫ്യൂഡൽ പ്രഭുക്കന്മാരുമായി തീർന്നു. അന്ത്രപ്പേർ കുടുംബാംഗങ്ങൾ അധികവും തങ്കിയിലാണ് നിവസിച്ചത് എന്നതും തങ്കിയുടെ അക്കാലത്തെ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. തങ്കി പണ്ട് തനകി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഗ്രാമമായിരുന്നു. പിന്നീട് വിദേശികൾ സൗകര്യത്തിനായി തങ്കി എന്ന് വിളിച്ചുവെന്ന് പറയപ്പെടുന്നു. വെള്ളക്കെട്ടും ചതുപ്പും ചിറകളും പാടങ്ങളുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രദേശം വെള്ളക്കെട്ട് എന്നർത്ഥമുള്ള ടാങ്ക് എന്ന പദത്തിൽ നിന്ന് ശബ്ദരൂപ ഭേദമുണ്ടായി തങ്കിയായി തീർന്നിരിക്കണം. ഇതാണ് തങ്കി എന്ന സ്ഥലനാമത്തിന് പിന്നിൽ അനുമാനിക്കാവുന്ന വസ്തുതകൾ. കാലവർഷ സമയത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാനായി പള്ളിത്തോടിനടുത്തുള്ള അഴിവെട്ടി മുറിക്കാൻ ആൻഡ്രൂ പെരേര കൽപ്പിക്കുകയുണ്ടായി. അങ്ങനെയുണ്ടായ അടി ആന്ത്രൂക്കാരനഴിയും പിൽക്കാലത്ത് അന്ധകാരനഴിയുമായി തീർന്നു.
തങ്കിയുടെ ചരിത്രം കർത്താവ് ഈശോ മിശിഹായുടെ അത്ഭുത പീഡാനുഭവ സ്വരൂപത്തിന്റെ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് കരോട്ടച്ചനുണ്ടായ ഒരു വെളിപാടിൽ നിന്നാണ് തിരുസ്വരൂപ ചരിത്രം തുടങ്ങുന്നത്. ഇടവക ജനങ്ങളുടെ ദൈവഭക്തി വർദ്ധിപ്പിക്കുന്നതിന് യേശുവിന്റെ പീഡാനുഭവ സ്വരൂപം തങ്കിപ്പള്ളിയിൽ വേണമെന്നതായിരുന്നു അത്. ജനപങ്കാളിത്തത്തോടെയും വിശ്വാസത്തോടെയും വേണം ഇത് തയ്യാറാക്കാനെന്ന് അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. ഇതിന് ഇടവകയിൽ മുഴുവൻ കുടുംബങ്ങളിലെ ഒരു പിടി അരിവീതം ദിവസേന മാറ്റിവെക്കുവാൻ അച്ഛൻ ആഹ്വാനം ചെയ്തു. തന്റെ ആശയത്തിനൊത്ത രൂപം തയ്യാറാക്കാൻ കൊച്ചി രാജ്യത്തെ ഒരു പ്രമുഖ ശില്പിയെ ചുമതലപ്പെടുത്തി എന്ന് പറയപ്പെടുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഈ കാലഘട്ടം ദാരിദ്ര്യത്തിന്റെയും വറുതിയുടേതുമായിരുന്നു. നാമമാത്രമായി അരിയാഹാരം കുടുംബത്തിലെ സ്ത്രീജനങ്ങൾക്ക് ലഭിച്ചിരുന്നുള്ളൂ. കപ്പയും കപ്പലണ്ടി പിണ്ണാക്കും കഴിച്ചാണ് സാധാരണക്കാർ വിശപ്പടക്കിയിരുന്നത്. ഓരോ ദിവസവും തേങ്ങാപ്പൊതി മടൽ തല്ലിപ്പിരിച്ച് കയറാക്കി കടയിൽ കൊടുത്ത് വീട്ടു സാധനങ്ങൾ വാങ്ങും. പുരുഷന്മാർക്ക് കിട്ടുന്ന കാശ് കൊടുത്ത് അരി വാങ്ങും. ഇത് വെച്ച് വിളമ്പിയാൽ പുരുഷന്മാർക്കും കുട്ടികൾക്കും കൊടുത്തു കഴിഞ്ഞ് മിച്ചം വരുന്ന മറ്റാണ് സ്ത്രീകൾക്ക് കിട്ടിയിരുന്നത്. ദിവസേന ഒരു പിടിയരി മാറ്റിവെച്ച സ്ത്രീകൾ അരപ്പട്ടിണിയിൽ നിന്ന് മുക്കാൽ പട്ടിണി സഹിച്ചു എന്നത് പിടിയരി സംഭരണത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ആ വലിയ ത്യാഗ മനോഭാവത്തിന്റെ മാറ്റ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അർദ്ധപട്ടിണിക്കാരായ അമ്മമാർ കരുതി വച്ചിരിക്കുന്ന പിടിയരി ശേഖരിക്കാൻ ആഴ്ചയിലൊരിക്കൽ വട്ടിക്കാർ വരും. രണ്ട് വട്ടികളും ഉണ്ടാകും. ഒന്നിൽ കുത്തരിയും മറ്റൊന്നിൽ ചാക്കരിയും ശേഖരിക്കും. ഇന്നത്തെ പോലെ പലവിധ അരികൾ അന്നില്ല. അന്നത്തെ കൈക്കാരന്മാരായ ശ്രീ കമ്പക്കാരൻ ഈശിയും ശ്രീ തോട്ടങ്കര റപ്പേലും ഈ കാര്യങ്ങൾ ഭംഗിയായി ചെയ്തുകൊണ്ടിരുന്നു. ശ്രീ കുന്നംപുറത്ത് വക്കോ, ശ്രീ പെരുവേലിൽ പാപ്പു തുടങ്ങിയവരാണ് വട്ടിയിൽ അരി ശേഖരിച്ച് പള്ളിയിൽ എത്തിച്ചിരുന്നത്. ഈ കാര്യത്തിൽ സേവനം ചെയ്ത മറ്റുള്ളവരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. തിരുസ്വരൂപം കൊത്തിയിട്ടുള്ള തടി ഏതെന്നറിയില്ല. പല ഭാഗങ്ങളും പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത് തുകൽ ബെൽറ്റ് ഉപയോഗിച്ചാണ്. ശരീരഭാഗങ്ങൾ പാസ്ക് കാണിക്കുന്ന തരത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒത്ത ഒരു യഹൂദന്റെ ഉയരവും വണ്ണവും ചേർന്ന ആകാരം ഒരു കുറവും വരാതെ വാർത്തെടുക്കുവാൻ ശില്പിക്ക് കഴിഞ്ഞു. സാധാരണ സ്വരൂപങ്ങളിൽ താടിയും മുടി മരത്തിൽ തന്നെയാണ് കൊത്താറുള്ളത്. എന്നാൽ ഈ സ്വരൂപത്തിൽ താടി മരത്തിൽ കൊത്തിയ ശില്പി മുടി കൊത്തിയില്ല, പകരം മുടിയാണ് ഉറപ്പിച്ചത്. ഇത് ശരിയായ മുടിയാണോ കൃത്രിമ മുടിയാണോ എന്നറിയില്ല. ഇക്കാലമത്രയും ഒരു കേടും വരാതെ ഇങ്ങനെ ഇരിക്കുന്നതിൽ നിന്ന് ഇത് നശിക്കാതിരിക്കാൻ ശില്പി ഇതിൽ പച്ചമരുന്നുകൾ ഉപയോഗിച്ചിരിക്കാം എന്ന് അനുമാനിക്കുന്നവരുമുണ്ട്. അമ്മമാർ പിടിയരി കൂട്ടിയാണ് പണം നൽകിയതെന്നറിഞ്ഞ ശില്പി അവരോടുള്ള ബഹുമാന സൂചകമായി മുടി മരത്തിൽ കൊത്താതെ യഥാർത്ഥ മുടി തന്നെ ഉപയോഗിച്ചതെന്നും വിശ്വസിച്ചു പോരുന്നു. തിരുസ്വരൂപം കൊണ്ടുവന്ന വേളയിലും പിന്നീട് പല കാലഘട്ടത്തിലും ഇപ്പോഴും എടുത്തിട്ടുള്ള ഫോട്ടോകളിൽ നിന്നും ഈ മുടിയുടെ നീളത്തിൽ വ്യത്യാസം കാണുന്നതിനാൽ മുടി സ്വയം വളരുന്നു എന്നും എല്ലാവരും വിശ്വസിക്കുന്നു. മുടി വളരുന്ന ഈശോ എന്നാണ് ഈ കാലഘട്ടത്തിൽ ഈ തിരുസ്വരൂപത്തെ പരക്കെ അറിയപ്പെടുന്നത്. മുടി വളരുന്ന ഈശോയുടെ തിരുസ്വരൂപമുള്ള തങ്കിപ്പള്ളി ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.